നമസ്കാരം. മലയാളിയായ CK വിനീത് എന്നൊരു ഫുട്ബോളറുണ്ട്. അയാൾക്ക് ഫുട്ബോളിൽ മാത്രമല്ല മികവ്, മറ്റു ചില മേഖലയിൽ കൂടിയുണ്ട്. അതായത് ഒരു കുമ്പിൽ ജലം, വെള്ളം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അത് വായിൽ കൊണ്ടിട്ട് ഇങ്ങനെ സൂര്യപ്രകാശം നോക്കി ഇങ്ങനെ ഊതി വിട്ടാൽ, തെറിപ്പിച്ച് വിട്ടാൽ അതിൽ കാണുന്ന മഴവിലിൻ്റെയൊക്കെ നിറമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ ജലത്തിൽ എത്രമാത്രം അമീബിയുണ്ട്, ബാക്ടീരിയയുണ്ട്, വൈറസ് ഉണ്ട് എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള പ്രത്യേക സിദ്ധി കൂടിയുള്ള ഒരു മനുഷ്യനാണ് ഈ CK വിനീത് എന്ന് പറഞ്ഞ മലയാളിയായിട്ടുള്ള ഫുട്ബോളർ. അയാളുടെ ആ കഴിവ് നമ്മൾ കണ്ടത് കുംഭമേള നടക്കുന്ന സമയത്താണ്. ഉത്തർപ്രദേശിൽ കുംഭമേള നടക്കുന്ന സമയത്ത് ഇയാൾ അവിടെ പോയിരുന്നു. പക്ഷേ ഗംഗയിൽ അയാൾ ഇറങ്ങി കുളിച്ചില്ല. കാരണം അയാൾക്ക് ചൊറി പിടിക്കും, ആ പേടി കൊണ്ട് കുളിച്ചില്ല എന്ന് പറയുകയാണ് അയാൾ അന്ന് ചെയ്തത്. ഒരാവശ്യവുമില്ലാത്തൊരു പ്രസ്താവനയായിരുന്നു. കോടിക്കണക്കിന് ആളുകൾ അവിടെ കുളിച്ചു സ്നാനം ചെയ്തു പോയി, നമുക്കറിയാം. ഇയാൾ പറയുന്നത് ലോജിക്കായിട്ടെങ്കിലും ഒന്ന് അംഗീകരിക്കണമെങ്കിൽ അത്തരം ഏതെങ്കിലും ഒരു വാർത്ത നമ്മൾ കേൾക്കുക പോലും ഉണ്ടായിട്ടില്ല. ശരി, അത് പോട്ടെ. അന്ന് തന്നെ അത് വിമർശനം, അതിനെതിരെ വിമർശനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അയാൾ അന്തരിച്ചോ, അയാൾക്ക് ആദരാഞ്ജലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ഒന്ന് രണ്ട് പോസ്റ്റുകളും മറ്റും കണ്ട്. മാത്രമല്ല എന്നോട് നേരിട്ട് ഒന്ന് രണ്ട് പേര് വിളിച്ചിട്ട് ഈ CK വിനീത് മരിച്ചു പോയോ എന്ന തരത്തിൽ ചോദിക്കുന്നു. പക്ഷെ ഞാൻ ആദ്യം ഞെട്ടി, ഒരു ചെറുപ്പക്കാരനാണല്ലോ, അയാൾ കായിക താരം കൂടിയാണ്, അങ്ങനെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? പക്ഷേ ഈ ചോദ്യം ചോദിച്ചവരിത് കഴിഞ്ഞ് ചിരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. പോസ്റ്റുകൾ നോക്കിയപ്പോൾ ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള ആ പോസ്റ്റുകളും മറ്റുമൊക്കെയാണ് കമൻറ്റ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇയാളെ ട്രോളുകയാണ്, കളിയാക്കുകയാണ്. കാരണം ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു ജലജന്യ രോഗം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞ ഒരു രോഗം. ഒരു കുട്ടി മരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ കുഞ്ഞ് മരിക്കാനുള്ള കാരണമായിട്ട് പറയുന്നത് ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നത് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന പുണ്യജലം മൂക്കിലൊഴിച്ചുകൊണ്ടാണെന്നാണ് പറയുന്നത്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന പുണ്യജലം എന്ന് പറയുമ്പോൾ മെക്കയിലെ സംസം വെള്ളമാണ്. അതവർക്ക് പറയാൻ പേടിയാണ്, അതുകൊണ്ടാണ് അവരിങ്ങനെ വളഞ്ഞു പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു, കൂടുതൽ പടർന്നു പിടിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ആ സമയത്ത് ഈ ജലത്തിലെ ഈ അണുക്കളെ പറ്റിയൊക്കെ നല്ല അറിവുള്ള, നല്ല ഗ്രാഹ്യമുള്ള CK വിനീത് എന്ന് പറഞ്ഞ ഈ മനുഷ്യനൊന്നും മിണ്ടുന്നില്ല. അതുകൊണ്ടാണ് ആളുകൾക്ക് സംശയം, ഇയാൾ ജീവനോടെ ഉണ്ടോ, ഇയാൾ മരിച്ചുപോയോ, അതാണോ മിണ്ടാത്തതെന്ന്. മോനെ CK വിനീതേ, ഈ പൊതുജനത്തിന് പൊതുവായിട്ട് ഒരു ഗുണകരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിമർശനമെങ്കിൽ നിങ്ങൾ എല്ലാ കാലത്തും വിമർശിക്കണം. അല്ലാതെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് വിമർശിക്കുന്നതെങ്കിൽ അതിനാണ് ഈ സെലക്റ്റീവ് പ്രതികരണം എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. പിന്നെ അടിസ്ഥാനപരമായി നിങ്ങളൊരു കമ്മിയാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിൻ്റെ ഗുണം കൂടി കാണിക്കാതിരിക്കില്ല. അതാണ് ഇവിടെയും കാണുന്നത്. അതൊരു ആവശ്യവുമില്ലാതെ ഗംഗയിൽ താൻ കുളിക്കാത്തത് തനിക്ക് ചൊറി പിടിക്കും എന്ന ഒരു വൃത്തികെട്ട പ്രസ്താവന നടത്തിയ നിങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ഈ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നിടത്താണ് നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് മനസ്സിലാവുന്നത്. പഴയ പോലെ ഹിറ്റ് ആൻഡ് റൺ പരിപാടിയൊന്നും നടക്കില്ല കേട്ടോ. ഒരു സമയത്ത് വന്നിട്ട് വായി വരുന്നത് വിളിച്ച് പറഞ്ഞിട്ട് അങ്ങ് ഓടിക്കളഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ ആളുകൾ ഇതങ്ങ് മറക്കും എന്നൊരു ധാരണയാണെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാടാവുകയെ? വെറുതെ വല്ല കാര്യമുണ്ടോ? ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കി കഴിഞ്ഞാൽ CK വിനീതിന് ആദരാഞ്ജലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ പോസ്റ്റ് ഇടുകയാണ്. കാരണം എന്താ? ഇയാൾ ചത്തുപോയി എന്നാണ് ആളുകൾ പറയുന്നത്, മരിച്ചുപോയി എന്ന് പറയുകയാണ്. കാരണം അന്ന് ഗംഗയിലെ ജലത്തെപ്പറ്റി അത്ര ആധികാരികമായി എന്ന തരത്തിൽ അവിടെ ഇറങ്ങി കുളിച്ചാൽ ചൊറി പിടിക്കും, അതുകൊണ്ടാണ് ഞാൻ കുളിക്കാത്തത് എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ കേരളത്തിൽ എന്താ കുളിക്കുന്നില്ലേ? ഇവിടെ ഈ ജലത്തിലൂടെ പകരുന്ന രോഗമാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം CK വിനീത് എന്താ കുളിക്കുന്നില്ലേ? മോനെ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇരട്ടത്താപ്പിൻ്റെ അങ്ങേയറ്റമാണ്. നിങ്ങളെപ്പോലെയും നിങ്ങളെക്കാൾ വലിയ വേന്ദ്രന്മാരും ഇതുപോലെ അഭ്യാസങ്ങൾ കാണിക്കുന്നത് ഓരോ കാലത്തും പിടിക്കപ്പെടുകയും ആളുകൾക്ക് സത്യം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള തക്കിട തരികട പരിപാടിയൊക്കെ നിർത്തണം. അല്ലെങ്കിലുണ്ടല്ലോ ഒട്ടും പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ ഇതുപോലെ ഇങ്ങനെ എയറിലേക്ക് പോകും. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിങ്ങളുടെ പടമാണ്. നിങ്ങൾക്ക് ആദരാഞ്ജലികൾ നേരുകയാണ് ആളുകൾ. വല്ല കാര്യമുണ്ടോ? വല്ല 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 കാര്യമുണ്ടോ?